യുവനടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റ് നടപടികൾ നേരിടുന്ന നടൻ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിൽ സുഖിച്ചു കഴിയുന്നു. സിദ്ദിഖ് കൊച്ചി വിട്ടു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖകളടക്കം പുറത്തു വരുമ്പോഴും സിദ്ദിഖിനെ മനഃപൂർവ്വം പിടികൂടാതെ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ദിവസവും സിദ്ദിഖ് കൊച്ചിയിലുണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ നൽകാനുള്ള രേഖകൾ അറ്റസ്റ്റ് ചെയ്തത് ഹൈക്കോടതിക്ക് തൊട്ടടുത്തുള്ള ഒരു നോട്ടറിയിൽ എത്തിയാണ്. ഇവിടെ നേരിട്ടെത്തിയാണ് സിദ്ദിഖ് രേഖകളടക്കം അറ്റസ്റ്റ് ചെയ്തെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്നിട്ടും സിദ്ദിഖിനെ പിടികൂടാൻ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. പോലീസിന്റെ ഇട്ടാവട്ടത്ത് കടന്ന് സിദ്ദിഖ് വിളയാടുമ്പോഴും ഇതൊന്നും പോലീസ് കണ്ടില്ല എന്ന് തന്നെയാണ് ഭാവിക്കുന്നത്. അതേസമയം സിദ്ദിഖ് പോകാൻ സാധ്യതയുള്ള എല്ലാ വീടുകളിലും പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും പോലീസിന് ഒരു തുമ്പും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെതിരായ സിദ്ദിഖിന്റെ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. അതിജീവിത കള്ളസാക്ഷിയാണ് കൊണ്ടുവന്നതെന്നാണ് സിദ്ദിഖ് ഹർജിയിൽ പറയുന്നത്. പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും എന്നാൽ ഇക്കാര്യം ഹൈക്കോടതി പരിഗണിച്ചില്ലെന്നും സിദ്ദിഖ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുകയാണ്. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെതിരെ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ. ഹർജി കഴിഞ്ഞ ദിവസം കോടതി രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ കൂടുതൽ വിവരങ്ങളും പുറത്തുവരികയാണ്. കള്ളസാക്ഷിയെ അതിജീവിത സൃഷ്ടിച്ചു എന്നാണ് സിദ്ദിഖ് ആരോപിക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ തന്റെ മുറിയിലേക്ക് എത്തിച്ച ആളെന്ന നിലയിലാണ് കള്ളസാക്ഷിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ താൻ പോലീസിൽ പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് അതിജീവിത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇക്കാര്യം ഹൈക്കോടതി പരിഗണിച്ചില്ലെന്നും സിദ്ദിഖ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുകയാണ്. സുപ്രീം കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ അനുകൂല ഉത്തരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സിദ്ദിഖ്. അതുവരെ ഒളിവിൽ തുടരാൻ തന്നെയാണ് തീരുമാനം എന്നാണ് ലഭിക്കുന്ന സൂചന. അതിനുള്ളിൽ പിടികൊടുത്താൽ മാസങ്ങൾ റിമാൻഡിൽ കഴിയേണ്ടി വരുമെന്ന ആശങ്കയാണ് നടനുള്ളത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കുമൊപ്പം മറ്റൊരു തടസ്സ ഹർജി കൂടി എത്തിയിട്ടുണ്ട്. അഭിഭാഷകൻ അജീഷ് കളത്തിലാണ് ഇത്തരത്തിലൊരു തടസ്സ ഹർജി നൽകിയിരിക്കുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ അടക്കം പരാതി നൽകിയ വ്യക്തിയാണ് അജീഷ്. അജീഷാണ് ഇപ്പോൾ ഒരു തടസ്സ ഹർജി ഇതിനെതിരെ നൽകുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനാകാതെ ഇപ്പോഴും പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. അത് പോലീസും സിദ്ദിഖും അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒത്താശ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.